കടയിൽ ഓടിക്കേറിയ മലയണ്ണാനെ കാണാൻ കൂട്ടം കൂടിയ നാട്ടുകാരുടെ തിരക്ക് നിയന്ത്രിക്കുവാൻ കടയുടമ പാടുപെട്ടു. അഞ്ചൽ ചന്തമുക്കിലെ ആനന്ദിന്റെ പൂക്കടയിലാണ് മലയണ്ണാൻ ഓടിക്കയറിയത്.
ഓടിച്ചോണ്ട് വന്ന് അന്ന് അകത്തോട്ട് കയറിയപ്പം നമ്മ പിന്നെ അങ്ങ് ഇട്ട് അടച്ചിട്ട് പൂട്ടിയിട്ട്. നമ്മൾ മലയണ്ണാനെ നോക്കില്ല, പിന്നെ അവസാനം കണ്ടപ്പോഴാണ് അതറിഞ്ഞത്.
പിന്നെ ഫോറസ്റ്റുകാരെ അറിയിച്ചോ?
ആ, ഫോറസ്റ്റുകാർ പോയി നേരിട്ട് പോയി വിളിച്ചോണ്ട് വന്ന്. നമ്മൾ നേരിട്ട് ഞാനും മറ്റേ എസ് എസ് സ്റ്റോർ കാക്ക നമ്മൾ രണ്ടുപേരും കൂടെ വെച്ചിട്ട് നേരിട്ട് പോയി വിളിച്ചോണ്ട് വന്നു. വരുമ്പോൾ അവർ വന്ന് ആരാണ്ട് വിളിച്ച് പറഞ്ഞ് പിന്നെ ഞങ്ങൾ പോകുന്ന മുമ്പ് അവർ മലയണ്ണാനെ പട്ടി ഇങ്ങനെ ഓടിച്ചോണ്ട് വന്നതായിരുന്നു. പിന്നെ ഞങ്ങളത് ബാത്റൂമിനകത്ത് കയറിയപ്പോൾ അങ്ങനെ ഇട്ട് അടച്ചിട്ടിട്ട് ഫോറസ്റ്റുകാരെ നേരിട്ട് ചെന്ന് വിളിച്ചോണ്ട് വന്ന് അവർ പിടിച്ചോണ്ട് പോയി. ആ, ഭയങ്കര ജനമായിരുന്നു. എല്ലാം കാണാനായിട്ട്, അത് മലയണ്ണാന്ന് കാണാനായിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
തെരുവുനായ ആക്രമിച്ചതിനെ തുടർന്നാണ് മലയണ്ണാൻ കടയിലേക്ക് ഓടിക്കയറിയത്. ഇതറിഞ്ഞ നാട്ടുകാർ മലയണ്ണാനെ കാണുവാൻ ആനന്ദിന്റെ പൂക്കടയിൽ തടിച്ചുകൂടുകയായിരുന്നു. കടയുടെ മുന്നിലെ ജനക്കൂട്ടത്തെ കണ്ട ബസ് യാത്രക്കാരും വാഹനയാത്രക്കാരും വാഹനത്തിൽ നിന്നും തല പുറത്തേക്കിട്ട് കടയിലേക്ക് ഒരേ നോട്ടമായിരുന്നു. ഒടുവിൽ കടയിൽ കയറിയ മലയണ്ണാനെ പിടികൂടാൻ വനപാലകരും സ്ഥലത്തെത്തി. ഇതോടെ നാട്ടുകാർക്ക് മലയണ്ണാനെ കാണുവാൻ ആവേശം വർദ്ധിച്ചു. വനപാലകർ പിടികൂടിയ മലയണ്ണാന്റെ ആരോഗ്യസ്ഥിതി പരിശോധിച്ച ശേഷം വനത്തിൽ വിട്ടയക്കുമെന്ന് അഞ്ചൽ വനപാലകർ അറിയിച്ചു. News Keralam, കൊല്ലം.
മനോഹരമായൊരു വീടാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനം സാക്ഷാത്കരിക്കാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്. കെട്ടിട നിർമ്മാണ രംഗത്ത് ഇരുപത്തിയെട്ട് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
നിങ്ങളുടെ ബഡ്ജറ്റിനൊത്ത സ്വപ്ന ഭവനത്തിനായി സമീപിക്കുക Bhima building contractors, Anchal, Agasthikode.
കേരളത്തിലെവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിധി പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും കൺസ്ട്രക്ഷൻ വർക്കുകൾ, ഇന്റീരിയർ ഡിസൈൻ വർക്കുകൾ, പഴയ വീട് പുതിയതാക്കുന്ന റിനോവേഷൻ വർക്കുകളും ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ ലീഗൽ പേപ്പർ വർക്കുകളും ബാങ്ക് ലോൺ റെഡിയാക്കി നൽകുന്നതിനും നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.